ഹരേ കൃഷ്ണ. ഓം നമഃ സൂര്യായ നമഃ. അർക്ക സൂര്യ ദിവാകര ഭുവനത്രയത്തിനു നായക, ഉൾക്കുരുന്നിലുദിക്ക നിൻ കൃപ എപ്പോഴും മമ ദൈവമേ. ദുഷ്കൃതങ്ങളൊഴിച്ചു മാം പരിരക്ഷ ചെയ്വതിനായി മുദാ ഭാസ്കരായ വികർത്തനായ ദിവാകരായ നമോസ്തുതേ. ഏറെ ജ്ഞാനികളായവർക്കുമൊരീശ്വരൻ ഭുവനത്തിലുണ്ടെന്നുറയ്ക്കണമെങ്കിലോ തവ മണ്ഡലം ബഹുശോഭയായി. പൂർവ ശൈലമതിന്നുമേൽ പരിചോടു കാണണമെന്നുമേ ഭാസ്കരായ വികർത്തനായ ദിവാകരനായ നമോസ്തുതേ. ഉണ്ടുപോലും അനേകമൂർത്തികളൊന്നു തന്നെയതെങ്കിലും കണ്ടു കൈ തൊഴുവാനുമിണ്ടലകറ്റുവാനുമെനിക്കഹോ. കണ്ടതില്ല ദിനേശ നീയൊഴി ഞാരെയും ഭുവനേശ്വരാ. ഭാസ്കരായ വികർത്തനായ ദിവാകരായ നമോസ്തുതേ. അർക്കനാം തവ രൂപമൊക്കെയും ഉൾക്കുരുന്നിലുദിക്കിലോ ഉൾക്കളേ ബഹുസൗഖ്യവും വരു ഉഗ്രവ്യാധിയൊഴിഞ്ഞു പോം. മൽകൃതങ്ങളിലുള്ള ദുഷ്കൃതവും ക്ഷയിച്ചു സുഖം വരും. ഭാസ്കരായ വികർത്തനായ ദിവാകരായ നമോസ്തുതേ. ഭാസ്കരായ വികർത്തനായ ദിവാകരായ നമോസ്തുതേ.
നമഃ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ.